ഇന്ത്യയുടെ തിരിച്ചടി സ്ഥിരീകരിച്ച പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. റാവൽപിണ്ടി നൂർഖാൻ വിമാനത്താവളത്തിൽ ഇന്ത്യ ബാലിസ്റ്റിക് മിസൈലിട്ടെന്ന് സൈനിക മേധാവി 10-ന് പുലർച്ചെ അറിയിച്ചു. ഇന്ത്യയുടെ പുതിയ യുദ്ധക്കോപ്പുകൾക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചത് തദ്ദേശീയ സംവിധാനങ്ങളും ചൈനീസ് വിമാനങ്ങളുമെന്ന് പാക് പ്രധാനമന്ത്രി. കാളികാവിലെ ആളെ കൊല്ലി കടുവയ്ക്കായി ഇന്നും തെരച്ചിൽ തുടരും. തെരച്ചിൽ 20 പേർ 3 സംഘങ്ങളായി തിരിഞ്ഞ്. കുങ്കിയാനകളെയും ഉപയോഗിക്കും. കൂടുതൽ ക്യാമറകൾ സ്ഥാപിച്ചുവെങ്കിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞില്ല. തിരുവനന്തപുരം വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ റിമാൻഡിലുള്ള സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിന്റെ ജാമ്യ ഹർജി ഇന്ന് പരിഗണിക്കും. ജൂനിയർ അഭിഭാഷകർ തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് തന്നെ വലിച്ചിഴച്ചുവെന്ന് ബെയിലിൻ ദാസ്. ജാമ്യം നൽകിയാൽ പ്രതി പ്രധാന സാക്ഷികളെ സ്വാധീനിക്കുമെന്നും നീതി നിഷേധമാകുമെന്നും പ്രോസിക്യൂഷൻ. പോസ്റ്റൽ ബാലറ്റുകൾ പൊട്ടിച്ചു തിരുത്തിയെന്ന വെളിപ്പെടുത്തലിൽ ജി സുധാകരന്റെ മൊഴി ഉടൻ രേഖപ്പെടുത്താൻ പോലീസ്. വിവാദ പ്രസംഗത്തിന്റെയും തിരുത്തൽ പ്രസംഗത്തിന്റെയും വീഡിയോകൾ പോലീസ് ശേഖരിച്ചു. 36 വർഷം പഴക്കമുള്ള കേസിൽ തെളിവുകൾ കണ്ടെത്തുക വലിയ വെല്ലുവിളി. എറണാകുളം കളമശ്ശേരിയിൽ ഇടിമിന്നലേറ്റ ഒരാൾ മരിച്ചു. ഇന്ന് വ്യാപക മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട്. വിവിധ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ദോഹ ഡയമണ്ട് ലീഗിൽ മികച്ച നേട്ടവുമായി നീരജ് ചോപ്ര. മൂന്നാം ശ്രമത്തിൽ 90 മീറ്റർ ജാവലിൻ എറിഞ്ഞിട്ട് രണ്ടാം സ്ഥാനത്ത്. IPL മത്സരങ്ങൾ ഇന്ന് പുനരാരംഭിക്കും. പ്ലേ ഓഫ് ലക്ഷ്യമിട്ട് ബംഗളൂരു ഇന്ന് കൊൽക്കത്തയ്ക്കെതിരെ. ലീഗിൽ അവശേഷിക്കുന്നത് 17 മത്സരങ്ങൾ.